കേരളത്തിൽ ഇന്നും പൊള്ളുന്ന പകൽ. 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. താപനില ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു.
വേനലെത്തും മുമ്പേ കത്തിക്കയറുകയാണ് പകൽച്ചൂട്. ഓരോ ദിവസം കഴിയുന്തോറും ചൂടിന് കാഠിന്യമേറുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടതിലും കൂടുതലാണ് വരാൻ പോകുന്നതെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് സംസ്ഥാനത്തെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കുമാണ് സാധ്യത. ഇന്നും നാളെയും സംസ്ഥാനത്തെവിടെയും മഴ പെയ്യുമെന്നും കാലാവസ്ഥാ പ്രവചനമുണ്ട്. അതേസമയം ഫെബ്രുവരി 11-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. കൊടുംചൂടിനൊപ്പം സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം. ഉച്ചസമയത്ത് പരമാവധി വീടിനുള്ളിൽ തന്നെ ചെലവഴിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.